ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിലെ ഇടതനും വലതനും ഹമാസ് ചെയ്യുന്ന എല്ലാത്തരം ക്രൂരതകളും പോരാളിത്തരമാണ്. ശരി, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ആ പോരാളികൾ ഇന്ന് ഇസ്രായേലി സ്ത്രീകളെയും കുട്ടികളെയും വളരെ ക്രൂരമായി, മൃഗീയമായി എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ നമുക്കെതിരെ കേസ് കൊടുക്കും, ആ രൂപത്തിൽ നീചമായ കൃത്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ്, ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ കുഞ്ഞുങ്ങളെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കഴുത്ത് വെട്ടിയെടുക്കുന്നതും സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നതും അവരുടെ മൃതശരീരത്തോട് പോലും ക്രൂരത കാണിച്ച് തുപ്പുകയും മലമൂത്ര വിസർജനം നടത്തുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടവരാണ് നമ്മൾ. സ്ത്രീകളെ കൊണ്ടുപോയി തൊലി ഉരിച്ച് പബ്ലിക്കായിട്ട് ട്രക്കിലിട്ട് വലിച്ച് പ്രദർശനം നടത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. നമ്മളുടെ കൂടപ്പിറപ്പുകളെയാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എങ്ങനെ പ്രതികരിക്കും? ആരോ ആവട്ടെ, മനുഷ്യരോട് മനുഷ്യൻ ഈ രൂപത്തിൽ ക്രൂരകൃത്യങ്ങൾ ചെയ്താൽ ഒരിക്കലും മനസാക്ഷിയുള്ളവർക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പോഴിതാ ഹമാസ് ചെയ്ത ക്രൂരതയുടെ കൃത്യമായ തെളിവുകൾ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഹമാസിന്റെ ക്രൂരതകളുടെയും സ്ത്രീകൾക്കെതിരെ നടത്തിയ ലൈംഗിക അതിക്രമങ്ങളുടെയും ഭയാനകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ IDF പുറത്തുവിട്ടിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതി തെക്കൻ ഇസ്രായേലിൽ ഹമാസ് ആക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ ബാക്കി പത്രമായ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾക്കാണ് ഇസ്രായേൽ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റും ഇപ്പോൾ സാക്ഷികളാകുന്നത്. മധ്യ ഇസ്രായേലിൽ നിന്നുള്ള രണ്ട് കുട്ടികളുടെ അമ്മയും ഇരകളിൽ ഒരാളാണ്. ഒക്ടോബർ 7-ാം തീയതി ഇവരെ കാണാതായതായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ മുഖം കത്തിക്കരിഞ്ഞ നിലയിൽ ഇവരുടെ മൃതദേഹം റോഡിൽ നിന്നാണ് IDF കണ്ടെത്തുന്നത്. അർദ്ധനഗ്നമായ നിലയിലായിരുന്നു മൃതദേഹം. ഈ സ്ത്രീ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പോലീസ് അറിയിച്ചു. ക്രൂര പീഡനത്തിനിരയായ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ വിവിധ ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സംസ്ഥാനത്ത് 30-ലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി സന്നദ്ധ പ്രവർത്തകരും സൈനികരും അറിയിച്ചു. ഇരകളുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ പരിക്കേൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവർ. ഒരു സ്ത്രീയുടെ തുടയിലും അരക്കെട്ടിലും ആണി തറച്ചിരിക്കുന്നതിന്റെ ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ഗാസയ്ക്ക് സമീപമുള്ള ഭീകരരുടെ താവളത്തിൽ രണ്ട് സൈനികരെ ജനനേന്ദ്രിയത്തിൽ വെടിവെച്ചാണ് കൊന്നത്. ഇത് ജാതിപ്പകയാണ്. ഇത് ഇവരെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് മതമാണ്. സ്ത്രീകളുടെ അരക്കെട്ടിൽ ക്രൂരമായ രൂപത്തിൽ ആണിയടിച്ചും ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ വെടിവെച്ചുമൊക്കെ കൊല്ലാൻ ഇവർക്ക് കഴിയണമെങ്കിൽ എങ്ങനെയാണ് മലയാളികളെ നിങ്ങൾക്ക് ഇവർ പോരാളികളാകുന്നത്? ആ കൊല്ലപ്പെട്ട സ്ത്രീകൾ നിങ്ങളുടെ ആരുമല്ല എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് കരുതാൻ സാധിക്കുന്നത്? അതേസമയം ലൈംഗിക അതിക്രമാരോപണങ്ങൾ ഹമാസ് നിഷേധിച്ചു. അതല്ലാതെ ഞങ്ങളത് ചെയ്തതാണെന്ന് പറയുമോ? ലോക മനസാക്ഷിയെ പോലും ഞെട്ടിക്കുന്ന ഇത്തരം കൃത്യങ്ങൾ ഞങ്ങൾ ചെയ്തതാണ് എന്ന് പറയാൻ ഹമാസിന് സാധിക്കുമോ? അവരത് അംഗീകരിക്കുമോ? ലൈംഗിക അതിക്രമാരോപണങ്ങൾ ഹമാസ് നിഷേധിക്കുകയാണ്. UN secretary general Antonio ഗുട്ടറസും UNിലെ വനിതകളും ആരോപണങ്ങൾ ഉടനടി അംഗീകരിക്കാത്തതിന്റെ പേരിൽ വിമർശനങ്ങൾ നേരിട്ടതായി ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ 7-ാം തീയതി നടന്ന സംഭവങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പോലീസ് സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കുന്നതിൽ തങ്ങൾ ആദ്യം ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വെളിപ്പെടുത്തി. ദുഃഖവും മതപരമായ കാര്യങ്ങളുമെല്ലാം പരിഗണിച്ച് പല മൃതദേഹങ്ങളും തിടുക്കപ്പെട്ട് സംസ്കരിക്കുകയാണ് ചെയ്തത്. ഫോറൻസിക് തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കാത്തതുകൊണ്ട് ലൈംഗിക അതിക്രമ കേസുകൾ അന്വേഷിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിട്ടു. ആയുധധാരികളായ ഭീകരർ സ്ത്രീകളെ ക്രൂരമായി മർദ്ദിക്കുന്നത് കണ്ടു എന്ന് സപ്പീർ എന്നയാൾ മൊഴി നൽകിയിട്ടുണ്ട്. കുറഞ്ഞത് 5 സ്ത്രീകളെയെങ്കിലും ബലാത്സംഗം ചെയ്ത് കൊന്നതിന് താൻ സാക്ഷിയാണെന്ന് സപ്പീർ വ്യക്തമാക്കി. ഒരു സ്ത്രീയെ കഷ്ണങ്ങളാക്കുന്നത് താൻ കണ്ടെന്ന് സബീർ വെളിപ്പെടുത്തി. ഒരു ഭീകരൻ അവരെ ബലാത്സംഗം ചെയ്യുന്നു. ഈ സമയം മറ്റൊരാൾ ഒരു കട്ടർ പുറത്തെടുത്ത് സ്തനങ്ങൾ മുറിച്ചെടുത്തു. അത് മറ്റൊരു ഭീകരൻ എറിഞ്ഞുകൊടുത്തു. അയാൾ അത് വെച്ച് കളിക്കുകയായിരുന്നു. അതേസമയം മറ്റു 3 സ്ത്രീകളെ തീവ്രവാദികൾ ബലാത്സംഗം ചെയ്യുന്നതും അവരുടെ തല ഛേദിക്കുന്നതും കണ്ടതും സാക്ഷി വ്യക്തമാക്കി. ഒളിച്ചിരുന്നു കൊണ്ടെടുത്ത ഫോട്ടോഗ്രാഫുകളും സഫീർ പോലീസിന് നൽകി. ഹമാസ് സംഘത്തിലുള്ള 5 അക്രമികൾ ഒരു സ്ത്രീയെ ആക്രമിക്കുന്നത് കണ്ടെന്ന് മറ്റൊരു ദൃക്സാക്ഷി മൊഴി നൽകി. എല്ലാവരുടെയും കൈകളിൽ ആയുധമുണ്ട്. ഇവരിൽ ഒരാൾ നഗ്നയായ ഒരു യുവതിയെ നിലത്തുകൂടി വലിച്ചിഴക്കുന്നത് താൻ കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സഹജീവികളോട് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? ഈ സ്തനവും ജനനേന്ദ്രിയവും ഒക്കെ നമ്മുടെ അമ്മയ്ക്കുമുണ്ട്, പെങ്ങൾക്കുണ്ട്, ഭാര്യയ്ക്കുണ്ട്, മകൾക്കുണ്ട്. അവർക്കെടുക്കുന്നത് പോലെ തന്നെയുള്ള വേദനയാണ് പച്ചയായ ഈ മനുഷ്യരും അനുഭവിക്കുന്നത് എന്ന് ചിന്തിക്കാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് കഴിയാതെ പോയത്? അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് അവസാനത്തെ ജൂതനെയും നിങ്ങൾ വകവരുത്തണമെന്ന് പറഞ്ഞ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നേതാവിനാണ് ഈ തെറ്റുകളുടെ എല്ലാം ഉത്തരവാദിത്വമുള്ളത്. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, ആ നേതാവ് ഇന്ന് ജീവിച്ചിരിപ്പില്ല. 6-ാം നൂറ്റാണ്ടിന്റെ ആ പുസ്തക കെട്ടുകളിൽ നിന്നുള്ള ക്രൂരമായ ആശയവും പേറി അന്യമതവിരോധവും പേറി സ്ത്രീകളോടും കുട്ടികളോടും എതിർക്കാൻ കഴിവില്ലാത്ത നിരായുധരായിട്ടുള്ള ആളുകളോടും നിസ്സഹായരായി നിരാലംബരായി നിൽക്കുന്ന ഇത്തരം മനുഷ്യരോടും ഇങ്ങനത്തെ ക്രൂരകൃത്യം ചെയ്യാൻ ഹമാസ് ഭീകരർക്കല്ലാതെ കഴിയില്ല. ഇനി പറയണം, ഹമാസ് ഭീകരരോട് എങ്ങനെയാണ് ഇസ്രായേൽ ക്ഷമിക്കേണ്ടത്? ഇസ്രായേലിലെ 1400 പേരെ കൊന്നപ്പോൾ 2800 പേരെ തിരിച്ചു കൊന്ന് ഇസ്രായേൽ അടങ്ങിപ്പോകണമായിരുന്നോ? അതോ 1400 പേരെ കൊന്നു, ഇനി 1400 ഇസ്രായേലിയരെ കൂടി കിട്ടിയാൽ ഹമാസ് അടങ്ങുമെന്ന് വിചാരിച്ച 1400 തലകൾ നെതന്യാഹു കൊണ്ടുവച്ചു കൊടുക്കണമായിരുന്നു ഹമാസ് ഭീകരർക്ക്? അടിക്ക് തിരിച്ചടി തന്നെയാണ്. ഇനി അതല്ല, ഇസ്രായേൽ ഒന്ന് ക്ഷമിക്കാൻ, ഒന്ന് വെടിനിർത്താൻ, യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണെങ്കിൽ പിന്നീട് ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടാകില്ല. ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നൂറുകണക്കിന് തീവ്രവാദ സംഘടനകൾ ഇപ്പോൾ ഐക്യപ്പെട്ട് ഒരുമിച്ച് നിന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. ഹമാസ് ഭീകരർക്ക് പിന്നിൽ നിന്ന് എല്ലാ തരത്തിലുള്ള ആയുധവും പ്രചോദനവും പണവും നൽകുന്നത് ഇറാനാണെങ്കിൽ ആ ഇറാനോടൊപ്പം നിന്ന് തുർക്കിയും ചൈനയും ശരിക്കും കളിക്കുന്നുണ്ട്. ഈ കളി തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് നെതന്യാഹു പറഞ്ഞത്, യുദ്ധം അവസാനിക്കുന്ന പ്രശ്നമില്ല, നിങ്ങൾ തുടങ്ങിയ യുദ്ധം അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഞങ്ങൾ അവസാനിക്കുന്ന പ്രശ്നമില്ല, ഞങ്ങൾ അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല. കാരണം വേദനിക്കുന്നവന് മാത്രമേ അത് മനസ്സിലാകൂ. ഒരു ഇന്ത്യക്കാരനെങ്ങാനും കൊല ചെയ്യപ്പെട്ടാൽ അവരുടെ മൃതശരീരത്തോട് പോലും അവഗണന കാണിക്കുന്നത് അയാൾ സൈനികനാണെങ്കിലാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇസ്രായേൽ അങ്ങനെയല്ല, ഇസ്രായേൽ അങ്ങനെയല്ല. ഇസ്രായേലിലെ ഒരു സൈനികനു വേണ്ടി 1000 ഹമാസ് ഭീകരരെ വിട്ടുകൊടുത്ത രാഷ്ട്രമാണ് ഇസ്രായേൽ. അത്രയ്ക്ക് അവരുടെ സൈനികർക്ക്, അവരുടെ നാട്ടിലെ പൗരന്മാർക്ക് പ്രാധാന്യം നൽകുന്ന ഒരു നാടാണ് ഇസ്രായേൽ. ഈ ഇസ്രായേൽ എന്ന സഹോദര രാജ്യം എന്താണ് ഇന്ത്യയോട് പറഞ്ഞത്? ഇസ്രായേലിലെ മുഴുവൻ ആളുകളും മരിച്ചു വീണിട്ട് മാത്രമേ ഇന്ത്യയെ തൊടാൻ ശത്രുക്കൾക്ക് സാധിക്കൂ. അങ്ങനെ ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ എല്ലാ ആപത്ഘട്ടങ്ങളിലും കൂടെ നിന്നിട്ടുള്ള ഇസ്രായേലിനെതിരെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എന്തൊക്കെയാണ് എഴുതുന്നത്? ഹമാസ് അവർക്ക് പോരാളികളാണ്, ഭീകരരാണ്. ജീവനോടെ സ്ത്രീകളുടെ സ്തനം മുറിച്ചെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിക്കുന്ന ഈ ക്രൂര ജന്മങ്ങൾ നിങ്ങൾക്ക് പോരാളികളാണല്ലേ? ഒന്നും പറയാനില്ല. നന്ദി.